പറഞ്ഞ പാട്ട് പൊയ്ക്കാടുന്നേ.
ഞാൻ പാട്ട് പാടണം.
ആ ആ
ഇംഗ്ലീഷ് പഠിപ്പിക്കാനും അങ്ങനത്തെ കുറെ മോഡേൺ ആക്കാൻ വേണ്ടിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളിനി ഇളയമ്മ.
വരുന്നില്ല പറഞ്ഞല്ലോ.
നിങ്ങൾ പോടാ.
വിടുപടി വിടുപടി.
ഇല്ല.
കാര്യങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ECBL പർച്ചേസിന് വന്നാണ്. അവിടെ മൊണ്ണ ഇവിടെ ഉണ്ട്. ഇന്ദുമോൾ ഇവിടെ ഉണ്ട്. ഹായ് ബൈ പോട്ടെ. എൻ്റെ അഭിപ്രായത്തിൽ ഇന്ദുമോൾ വലിയ ഷോ ഓഫിൽ ഒരുങ്ങി ഇറങ്ങിയതാണ്, പക്ഷേ കാര്യം ഉണ്ടായില്ല.
കാര്യണ്ടായില്ല.
ഞാൻ മറ്റേ ലുക്ക് കൂടുതലാണ്ട് വലിയ വിഷയമാണ്. ഇവിടെ എവിടെയാ? ആ ആര് കയറി നേരെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ കഥകൾ. നമ്മൾ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം എല്ലാവർക്കും. പാവൊരു കുട്ടിയാട്ടോ ഇത്. എത്ര നല്ല സ്വഭാവമുള്ള കുട്ടി നമ്മളെ ഭൂമിയിലുണ്ടല്ലോ. പക്ഷെ ഇവക്ക് ഞാൻ വാങ്ങിക്കൊടുത്ത ഐഫോണും വേസ്റ്റ്, എല്ലാം വേസ്റ്റ്, ഭൂലോക വേസ്റ്റ്.
എന്നിട്ട് ഓവറായി കളിക്കല്ലോ കേട്ടോ.
ഓക്കെ അമ്മ. അമ്മയ്ക്ക് വേണ്ട ടിഫിൻ ബോക്സും കാര്യങ്ങളും കൊണ്ട് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയോ ഭക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇല്ല അമ്മ, ഹാപ്പി അല്ല അമ്മ? സാധനങ്ങളൊക്കെ സമയത്തിന് ഇവിടെ എത്തിയോണ്ട് അല്ലേ? ഇങ്ങനെ മക്കളെ കിട്ടുന്ന പുണ്യം ചെയ്യണ്ടേ? അതാണ് ജീവിതം അമ്മമ്മ, പുണ്യം ചെയ്തുള്ള ജീവിതം അമ്മമ്മേൻ്റെ കേട്ടോ. സമ്പത്തും ആരോഗ്യവും സമ്പദ് വ്യവസ്ഥയും എല്ലാം ഉണ്ടാവട്ടെ ഒരു സമയത്ത്.
ആയിക്കോട്ടെ.
ആ മൊണ്ണത്തരും പൊട്ടത്തരും ഒരുമിച്ച് കാണിക്കുന്ന അമ്മമ്മേനെ പോലുള്ള ആൾക്കാരെ കമന്റ് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തി. ഈ മുഖം കണ്ടു കഴിഞ്ഞാ താടിയൊക്കെ വെച്ച് സൗന്ദര്യം കൂട്ടിയല്ലോ.
അത് പോട്ടെ, അത് കുണ്ടിലെ സ്റ്റാൻഡ് ഇത് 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 ഇത്
അമ്മച്ചിനെക്കാട്ട് ലുക്കായിണ്ടോ? അമ്മച്ചിനെക്കാട്ട് ലുക്കായോ?
ഈശയിലെന്താണ്
കീശയിൽ എന്താണല്ലേ? കീശയില് മൈക്കാ,
അയക്കോ?
മൈക്കും ലൈറ്റും.
ഓ ഓ ഓ
ലൈറ്റ് എന്ന് പറഞ്ഞാൽ ടഫസ്റ്റ് ലൈറ്റ്.
കാണിച്ചു കൊടുക്ക്.
ഇതുണ്ടോ? ഇതൊക്കെ അടിച്ചാണല്ലോ തിളങ്ങുമ്പോള്
ആ കണ്ണ്
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
തിളങ്ങിയിട്ട് പാറുന്നത് പറ പറക്കുന്ന ലൈറ്റുകൾ
മനു പോയോ?
ആ
കണ്ടോ? ഇവിടെ ഗ്ലോന്റെ കാര്യം തന്നെ ഈ ലൈറ്റാ.
ഈ ഓടിയായി ഇരിക്കടോ.
അത് ഗ്ലോയിന്റെ
പിടിച്ച് പോയി പിന്നെ
ലൈറ്റ് എങ്ങനെ അടിപൊളിയല്ലേ?
ഇതിനെ അയ്യട്ടുക ഇടുന്നില്ല.
കിടിലൻ ലൈറ്റ് അല്ലേ? കില്ലാടി ലൈറ്റ് എന്ന് പറഞ്ഞത് കില്ലാടി
ഇല്ല,
കില്ലാടിനെ പണ്ടത്തെ
അല്ലേ?
പഴയില്ല.
പണ്ടത്തെ വേട്ടക്കാരനല്ലേ ഞങ്ങള്?
അമ്മ
ആകൊരു കാലല്ലേ.
അത് ആളുടെ അരിയല്ലേ, ആളുടെ അരിയുണ്ടോ?
എടുത്ത് വെടി കൊടുത്തു നോക്ക് പണ്ടൊക്കെ.
എടുത്ത് വെടി കൊടുത്തു നോക്കോ, വെടി വെച്ചിട്ട് തോക്ക് പുലുക്കി കൊടുത്തിട്ട് ഓടി.
ഇങ്ങോട്ട് വരാ.
കേട്ട് നിങ്ങൾ ചിരിക്കണ്ടേ? നിങ്ങള് ശരിക്കും പറഞ്ഞ ജീവിതത്തിൽ വിജയിക്കാത്തവരാണ് എൻ്റെ അഭിപ്രായം.
ശ്രീമോളെ പറ്റി.
രണ്ടെണ്ണം ഒന്നാടെയുണ്ട്, കൂട്ടിലുണ്ട്.
മോള് വന്നോ?
Oh my God, oh my God, ജീവനുള്ളതാണുള്ളത്.
മോള് വന്നോ?
നിങ്ങളെ വിളിക്കാതെ നിങ്ങൾക്ക് വിഷമമുണ്ടോ?
ഉണ്ട്.
സത്യമായിട്ട് പൊയ്ക്കോളിയാണ്. എന്തിന്?
കല്യാണം കാണാൻ ആഗ്രഹം
ഏ മനസ്സിലാ?
ഞങ്ങൾക്കൊക്കെ.
ആ ആ ആ ആ ആ അപ്പൊ നിങ്ങളെ കല്യാണം വിളിച്ചിട്ടുണ്ടാണല്ലോ. അമ്മ പറഞ്ഞു എന്നോട്, അമ്മ എന്നോട് പറഞ്ഞു നിങ്ങളെ വിളിച്ച് നിങ്ങൾ വന്നില്ല എന്ന് ഞാൻ കേട്ട്. അത് സത്യമാണോ?
ആമ്പോ അങ്ങനെയൊന്നും പറഞ്ഞ വല്യമ്മ വയ്യായിട്ടാ കുട്ടി, അങ്ങനെയൊന്നും പറയരുത്.
ആ അല്ലല്ല, വല്യമ്മ എന്നോട് പറഞ്ഞ വിളിച്ചില്ലാന്ന്.
വല്യമ്മ വരാത്ത അത്
ആ അതിനെ പറ്റിച്ചാ അല്ലേ? ഞാൻ വിളിച്ചില്ലേ? ആ വിളിച്ചിട്ടുണ്ട്, വിളിച്ച 100 ആൾക്കാരെ, 102 ആൾക്കാരെ വിളിച്ചാലും ഒന്ന് വല്യമ്മയുണ്ടേനി, വല്യമ്മ വന്നില്ല.
ഞാൻ ഓളെ തലേന്ന്
അങ്ങനെ പറയില്ല.
അവിടുത്തെ അവസ്ഥ ഈ കണ്ടില്ലേ?
അതൊക്കെ അറിയാം, അതുകൊണ്ടല്ലേ എനിക്കറിയാം. പിന്നെ ശ്രീമോളുടെ പോയി സിനിമയ്ക്കോ?
ഓളെ സിനിമക്ക് വയ്ക്കുന്നു.
ഏ സിനിമയ്ക്കാ?
റോസിലേതാ കളിക്കുന്നത്?
റോസില് തുടരും.
അതാണ് തോന്നുന്നു.
അമ്മേട്ടാ പോയി അല്ലേ?
തുടരുവാണ് കളിക്കുന്നത്. അല്ല.
ഇവള് ഞാൻ ഒരു ഫോണ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
അച്ചോ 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 അച്ചോ, ഞാൻ വേണ ഫോൺ ഏട്ടന് കൊടുക്കൂ, എനിക്ക്
എല്ലാം കഴിഞ്ഞ് ഒരു ഗതിയും പരഗതിയും എത്താത്തോടാണ് ഫോൺ ഞാൻ നമുക്ക് വാങ്ങിക്കൊടുത്തത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ എഡിറ്റ് ചെയ്യുന്നുണ്ട്.
എന്നിട്ടോ എഡിറ്റിങ് ചെയ്യണ്ടോ? ഇല്ല,
വീഡിയോ ഇടാത്തതിന്റെ കുഴപ്പമാണോ?
വീഡിയോ ഇടാത്തതാണ് കുഴപ്പം. എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞു, ഒന്നും ചെയ്ത് കഴിഞ്ഞില്ല, ഒന്നും ആയിട്ടില്ല, ഒന്നും അവസാനിച്ചിട്ടില്ല.
എഡിറ്റ് ഞാൻ ഇപ്പൊ വീഡിയോ കാണിച്ചു തരാം. വീഡിയോ ഞാൻ ഇപ്പൊ കാണിച്ചു തരൂ.
കാണിച്ചാൽ കൊടുക്കുന്നാല് വെറുതെ ഡയലോഗ്, ഫുൾ ഡയലോഗ്. കാരണം ഈ വീട് നിൽക്കുന്നത് നല്ല ആംബിയൻസ് അല്ലേ, അടിപൊളിയാട്ടോ. ഇവിടെ വീട് കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ ഇവളെ കാര്യം മഹാ കഷ്ടത്തിലാണ്. എല്ലാം കഴിഞ്ഞൊരു പ്രതീക്ഷയില്ലാത്ത വക്കിൽ ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് ഏട്ടനെന്നല്ലേ എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമാണ്, അത് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവളത് പൂർണ്ണമായി നിറവേറ്റാതെ നടക്കുന്നുണ്ട് ഓരോ ദിവസവും. ഓരോ ദിവസം തോറും എനിക്ക് പ്രതീക്ഷ ഇങ്ങനെ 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 ആയിട്ട് കുറയുക,
എല്ലാരും പ്രതീക്ഷ ഞാനിപ്പോ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നുണ്ട്, വെച്ചടി വെച്ചടി കുറയ്ക്കുന്നുണ്ട്.
വെച്ചടി വെച്ചടി. പക്ഷെ ഇവിടുത്തെ വിശേഷം എന്ന് പറഞ്ഞൊരു വേറെ വിശേഷമാണ്. ദേവുട്ടിയാണ് പ്രതീക്ഷയുടെ അസ്തമയത്തിലാണ്. തേക്കാനെങ്കിലും ആളുണ്ട്, തേക്കാൻ ആളില്ലാത്ത എത്ര ആൾക്കാരുണ്ട് അറിയോ? മനു ഇപ്പൊ നേരെ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ. മനു കരയല്ലടാ, എടാ മനു കരഞ്ഞോ? ഞങ്ങളിപ്പോ നേരെ പുറത്തൊക്കെ ഇറങ്ങി വന്നപ്പോ മനുവിന്റെ കഥകളൊക്കെ എന്നോട് പറഞ്ഞു.
പാവണ്ട്
എനിക്ക് ആകെ വിഷമായി പോയിട്ടോ. മനു ഇങ്ങനെ ഒരു പാസ്റ്റുള്ള നമുക്ക് ആർക്കും അറിയാം. മനു എന്തില്ലാ, കണ്ണൊക്കെ നിറഞ്ഞില്ലേ ചെക്കൻ്റെ അല്ലേ?
ഇട്ടാളുള്ള പാവണ്ട് പാവണ്ട്.
പാവണ്ടല്ലേ?
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നു.
ഓ ഇന്ദുമോക്ക് ആ വിഷമം മനസ്സിലാവും. കാരണം ഇന്ദുമോക്ക് ഒരു വൺ സൈഡ് ലവ് ഉണ്ട്. ഇനി ഇനവും ഇല്ലേ, റിവീൽ ചെയ്യണ്ടേ?
ഇനി വീട്ടിൽ കയറാൻ പറ്റൂല.
നല്ല പാട്ട് പാടുന്നൊരു ആളുണ്ട് കേട്ടോ.
അമ്മല്ല.
മോളെ ആ പാട്ട് പാടുന്ന പറഞ്ഞൊന്ന് പാടുവോ?
ഏത് പാട്ട്?
ഇപ്പൊ നേരല്ലേ പറഞ്ഞ പാട്ട് പൊയ്ക്കാടുന്നേ.
ഞാൻ പാട്ട് പാടുന്നു ഇല്ലട്ടോ.
ആട് പാടിക്കൂടി.
ഏട്ടൻ പാടിക്കോ.
ഞാൻ പാട കടുവായ കടുവ പിടിക്കും. എന്നാ നീ പാട്.
ഇല്ല
ഞാൻ എന്ത് വർത്താനായി പറഞ്ഞ? ഈ പാട്, പയം പാട്, പാട് പാട്.
ഇല്ല, നോ.
എനിക്കല്ലേ പാട് കേട്ടോ.
ഞാൻ പാട്ട് പാടുന്നുള്ളതല്ല പറഞ്ഞേ, വേറെ പറഞ്ഞതാ.
പിന്നെന്താ പറഞ്ഞേ? അത് വെറുതെ പറയല്ലേ.
ആടിട്ടോ.
അല്ല കേട്ടോ, ഇപ്പൊ പാട്, ഇപ്പൊ പാട്, പാട്.
ഇല്ല
എല്ലാരും ഒരുപോലെ കാത്തിക്കുന്ന എന്റെ പാട്ടിനാ.
ഇല്ല.
രണ്ടുപേര് പാടിക്കളി. അമ്മ ഒരു രണ്ടുപേര് പാടിക്കളി.
എളേമയും അമ്മയും കൂടെ കുറച്ച് നാമം ചൊല്ലിത്തരും.
ആ ആ നാമോ നാമൊന്നും വേണ്ട കേട്ടോ ഇവിടെ. നാമൊന്നും ഇവിടെ എപ്പിസോഡിലില്ലാത്ത.
ഓന് നാമൊന്നും ധരിക്കൂല.
Nandu ഞങ്ങളെ പണ്ട് തൊട്ടേ
ഓന് നാമൊന്നും ധരിക്കൂല.
ആ ആ
ഇംഗ്ലീഷ് പഠിപ്പിക്കാനും അങ്ങനത്തെ കുറെ മോഡേൺ ആക്കാൻ വേണ്ടിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളിനി എളേമ.
ആ
എളേമ പണ്ടത്തെ കോഴിക്കോട്ടുകാരിയാ.
ആ ആ
വല്യാപ്പനോട് ചോദിച്ചാ അറിയാം.
വല്യപ്പ കടപ്പുറത്ത് കൂടി നടക്കുന്നേരത്ത്
അവൻ ഞങ്ങൾ കുറെ ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് എടുത്തരാൻ നോക്കും. അങ്ങനെ എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ ചെയ്യുന്നു എളേമ.
ആ ആ
വല്യപ്പ കടപ്പുറത്ത് കൂടി നടക്കുന്നേരത്ത് ആടുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോന്നാ,
ട്രെയിനില്ല.
കടപ്പുറത്തോട് നടക്കുന്നതായി കണ്ടതാ?
ആടുന്ന് പിടിച്ചിട്ടുണ്ടോന്നാ.
ലവ് മാരേജാ?
വല്യാപ്പനോട് ലവ് മാരേജ്.
ലവ് മാരേജാ?
ലവ് മാരേജ് അല്ല, ലവ് മാരേജ് അത്ര സൗന്ദര്യമില്ലല്ലോ.
ലവ്. അയ്യോ, സൗന്ദര്യമില്ലാന്നോ?
നിങ്ങളെ കെട്ടിയപ്പോ കിളി പോലെ ഒരു പെൺകുട്ടി, കെട്ടിയപ്പോ കിളി പോലെ ഒരു പെൺകുട്ടി.
വിഷമിപ്പിച്ചാ. കിളിയോ? ഏത് കിളിയാ?
അതെ, പറഞ്ഞു ഏത് ഏത് വൈക്കിളിയാ, ഏത് വൈക്കിളിയാ?
അതന്നെ, ഏത് കിളിയാ?
സൗന്ദര്യം പോലെ തോന്നുന്നേ.
ആണ്.
എന്താ?
ഓളെടുത്തോ? ഓക്ക് ന്യൂസ് കൊറേ ഉണ്ട്. എക്സാമിന്റെ ന്യൂസാ കൊറേ ഉള്ളത്.
ഞാൻ ഇതിന്റെ പിന്നാലെ കൂടെ മൂന്നെണ്ണം എഴുതി പൊട്ടിയിരിക്കുക.
ആ ന്യൂസ് ഒന്ന് പറഞ്ഞു മോളെ. Happy news. ഓരോ വർഷവും ഓരോന്നേ എഴുതുന്ന, അതില് തോൽവി കണ്ടിട്ട് കര കയറുന്നു. അങ്ങനെ ഓളെ ജീവിതം. ഓരോ വർഷവും ഓരോ എക്സാം എഴുതൂ, എന്നിട്ട് അതിലൊക്കെ തോൽക്കൂ, എന്നിട്ട് പിന്നെ എഴുതാനുള്ള ശ്രമം, പിന്നെ എഴുതൂ, അതിലും തോൽക്കൂ. പക്ഷെ തോൽക്കാൻ വിജയിക്കാൻ അതിന് പറയാ എന്താ പറയുന്നേ?
തോൽക്കാന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയല്ല.
തോൽക്കുന്നേ തോൽക്കാൻ ഞങ്ങളെ നാട്ടിൽ പറയാ. ആ കരഞ്ഞാൽ നിങ്ങള് ഇതിനാ കരയുന്നേന്? എടി ചിരിക്കേ, ചിരിക്കേ. ഒരാളെ തോൽവിയില് ചിരിക്കാ പറഞ്ഞാ മോശല്ലേ? അത് അങ്ങനെ ചിരിക്കേ. സങ്കടായില്ലേ? കരഞ്ഞാഞ്ഞേ ഓള് കരഞ്ഞാഞ്ഞ് കരഞ്ഞ.
ഞാൻ കരഞ്ഞില്ല കേട്ടോ.
അയ്യോ, ഓള് കരയുന്ന ആരും കാണൂല. അങ്ങനെ ഓള് കരയത്. ഇവിടെ തോൽവിയും വിജയം അല്ലാത്ത കുറെ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ടെന്നുള്ളതാ സത്യം. ഇപ്പൊ പൊരെ വന്നെത്തി, പൊരെ ഒന്ന് സമാധാനത്തോടെ ഇരിക്കുകയാണ്. അപ്പൊ കോണത്തിലെ വല്യമ്മ അവിടെ എത്തി.
മോളെ ഒരു പ്ലേറ്റ് എടുക്ക്.
എന്നിട്ട് എന്നോട് പറയാ ആടത്തെ power point presentation, PIP, PPT, എന്നിട്ട് ഇതൊക്കെ ഞാൻ ഇവിടെ ചെയ്യണം.
ഓ ഓ ഓ ഓ ഉണ്ടാക്കി തരികയാണെ പറഞ്ഞാ പോരെ, വെറുതെ ഡയലോഗ് നിൽക്കണ നിങ്ങൾ പോടാ.
ഞാൻ എഡിറ്റിങ് നിർത്തി എന്ന് പറഞ്ഞാൽ ഇപ്പൊ എഡിറ്റിങ് ചെയ്യല്ല, എന്നാലും ഏടത്തേക്ക് അത് ചെയ്യണം. ഞാൻ ചെയ്തു തരണോ? അല്ല, ഇല്ല, ഉണ്ടാക്കി തരുന്നില്ല പറഞ്ഞല്ലോ. പിടിപടി പിടിപടി.
ഇല്ല,
ഇവിടെ എടാ, ഇവിടെ ഞാൻ ഓണിങ്ങോട്ടൊരു വയസ്സിന് മൂത്തല്ലേ ഇവർക്കൊക്കെ.
ഒരു വയസ്സിന് മൂത്തതോ?
തമാശ തമാശ കേട്ടോ.
ആ അല്ല, ബാക്കി വയസ്സ് ആർക്കാ?
ബാക്കിയുള്ള ആർക്കാ കൂട്ടുക?
ബാക്കി ആർക്കാ?
ബാക്കിയുള്ള
മാമ മാമ നിർത്തിക്കോളൂ മാമന്റെ പരിപാടികൾ.
6 വയസ്സിന് മൂത്തതാ
മോനെ എനിക്ക് വേണ്ട, ഈ ദയവ് ചെയ്ത സ്റ്റോറി ഒന്നും ഇടല്ലേ.
ഏട്ടാ. നിങ്ങളെ ഏട്ടാ എന്ന് വിളിക്കണേ കുറച്ചെങ്കിലും ബഹുമാനം തോന്നണം.
ആ ഞാൻ ചോറിടില്ല, ഇത് മാത്രമേ ചോറിടൂ ഞാൻ.
നിങ്ങൾ ഈ വിവരക്കേട് കളി കളിച്ചിട്ട് കാര്യല്ല.
നീ മിണ്ടാ വീട്ടിൽ പോയിക്കോ. ഇവിടെ വയനാട് നിന്ന് എന്തിനാ ഇറങ്ങിയ ദൈവമേ?
ചുപ്രഹോ.
ഇവിടെ ഒരു സാധനമുണ്ട്.
ഒന്ന് മിണ്ടാ നിക്കിന്റെ ഏട്ടൻ, ഞാൻ ഇതൊന്ന് ചെയ്യട്ടെ പ്ലീസ്.
ഇവിടെ ഞങ്ങൾ വാങ്ങിച്ച മഞ്ചിന്റെ പെട്ടിന്റെ മുകളിൽ നശിപ്പിക്കുക. മഞ്ചിന്റെ പെട്ടി
എന്നിട്ട് ഇന്നൊരെണ്ണെങ്കിലും എനിക്ക് തന്നോ?
അനക്ക് തരാൻ വേണ്ടി ഞങ്ങൾ വാങ്ങുന്നേ.
കുറച്ച് കടലക്കറി.
ഈ ആരാ?
Devu, അതില്ലേ
ഈ ആരാ? ഇവൾക്കൊക്കെ ഒരു വിചാരമുണ്ട്.
ആ പ്ലേറ്റ് കിടക്കാൻ ഇത്തിരി വിളമ്പട്ടെ.
എനിക്ക് വേണ്ട.
ഇവളൊക്കെ വലിയ തേങ്ങ.
എന്നോടല്ലല്ലോ,
ഞങ്ങളാടെ പകുതി വഴിയില്ല.
ഓ തുടങ്ങി തള്ളു.
എന്നോടല്ലല്ലോ.
എന്നിട്ടില്ലേ ഈ സ്പേസിൽ അവരൊന്ന് ഫോട്ടോ എടുക്കൂ.
ഓ
ഇതിന്റെ ഈ രണ്ട് സൈഡിൽ ഒരു
ചോപ്പ് മോളെ, ഞാൻ പ്ലേറ്റ് വിളമ്പണ്ടേ?
ഇവിടെ ഉണ്ടെങ്കിൽ പിന്നെ എന്താ ഇവിടെ പറഞ്ഞ പോരെ? ഞങ്ങളുടെ അടുത്ത് പറഞ്ഞോ? ഇതാടെ വീട്ടിൽ നിന്ന് സംസാരിക്കാൻ പറ്റാതെ ഇവിടെ വന്ന് സംസാരിക്കുന്നേ. ഓ പോയിക്കോ വേണമെങ്കിൽ. കരഞ്ഞാഞ്ഞ്, അയ്യോ കരഞ്ഞാഞ്ഞോള്.
ദേവുട്ടിയേ, Devu,
ദേവാ,
ഓള് കരഞ്ഞ് ഓള് പോയി. പൊന്നു മക്കളെ, തൊട്ടപ്പുറത്തെ വീട്ടിലെ പാപ്പന്റെ മോളാട്ടോ. ഒരു ബന്ധുവില്ല ഇവളായിട്ട് സത്യം പറഞ്ഞ.
ആയിക്കോട്ടെ.
അല്ലെ അടുത്ത വന്ന് ഇപ്പൊ വേഗം കയറി കയറി വന്ന് ഇവിടെ വിളമ്പുന്ന ഭക്ഷണം എടുത്ത് വേഗം കയറി ഇരുന്ന് അതിൽ തിന്നുക.
ഇന്ന് ഓഫ് ഇനി സൺഡേ ആയിട്ട് എല്ലാ സൺഡേയും ഓഫ് ആണോ?
ഒരു വയനാട്ടിൽ നിന്ന് വന്നാ
അത് വലിയ
ഇങ്ങനെ
ആ
കാര്യല്ലേ?
ശരിക്കില്ലല്ലോ, ഇങ്ങനെ ശരിക്കില്ലല്ലോ.
കൊരങ്ങന്മാരെ ബുദ്ധി പോലും ഇമ്പക്കില്ല. ഒരു ഇത്തിരി കുരങ്ങ. എന്റെ പൊന്നു മോളെ,
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ
ഞാൻ വല്യമ്മ ശരിക്കില്ല.
അങ്ങനെ ആരെ ക്ഷീണമെന്നൊന്നുമില്ല. വേറെ ഒരു ഇത്തിരി ഉളുപ്പുണ്ടെങ്കിൽ ഇവിടെ വെക്കേ.
നിങ്ങളോട് ചോദിച്ചില്ല, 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 ചോദിച്ചില്ല.
ഒരു ഇത്തിരി അത് എന്റെ മുന്നിൽ ഇവരൊന്ന് സത്യമല്ലോ പാപ്പന്റെ മക്കളാ.
ഞാൻ ചിക്കൻ എടുത്തു. ചോദിച്ചില്ല.
പാപ്പന്റെ മക്കളായോണ്ട് പറയല്ല കേട്ടോ, ഒരു വസ്തുവിനും പറ്റൂല.
വല്യച്ഛന്റെ മോനായതുകൊണ്ട് പറയല്ല.
കുടും തുപ്പലിന്റെ അമ്മ.
എങ്ങനെ എങ്ങനെ
ഇവിടെ ഭക്ഷണം കഴിക്കുമ്പോ മോത്ത് ഇങ്ങനെ അരി ഇങ്ങനെ വീഴാ. എന്താ സംഭവം അറിയോ?
വലിയ ചങ്ങലൊന്നും ശ്രദ്ധിക്കരുത് കേട്ടോ കുഞ്ഞേട്ടാ.
ഭയങ്കര നല്ലത്.
വല്യച്ഛൻ വിചാരിച്ചു.
ഇതൊക്കെ ഇതിന്റെ സന്തതികളാണ് കേട്ടറിവ്.
മോനെ, അത് ഓഫ് ചെയ്യ്, ഒരു കാര്യം പറയട്ടെ.
ആ ഞാൻ.
ഇന്ന് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, അത്രന്നെയുള്ളൂ life. Bye from Nandu10vlog.